എൻ്റെ മോള് പലവട്ടം മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കോൾ വിളിക്കുമ്പോഴും പറയും, അമ്മേ ഞാൻ, എൻ്റെ കുഞ്ഞിനോടും അവൾ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഒരിക്കലും ഞാൻ മരിക്കത്തില്ല, ആ സ്വയം ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല അമ്മേ, അഥവാ ഞാൻ മരിച്ചെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്നെ കൊന്നയാന്ന് വിചാരിച്ചോണം. രണ്ടു മൂന്ന് വട്ടം ഇപ്പം ഇടയ്ക്ക് വെച്ച് ഭയങ്കര വഴക്ക്, തലയ്ക്ക് പാത്രം എടുത്ത പ്ലേറ്റ് എടുത്തടിച്ച് നാല് തുണ്ടായില്ലേ വെള്ളപ്പാത്രം ചോറുണ്ണെന്ന്. അവൻ ചെയ്യുന്നതെല്ലാം തലയ്ക്കും നാവിക്കും ഒക്കെയാണ്. അങ്ങനെ അന്ന് കരയും പറയുകയും ചെയ്ത് എന്നെ വീഡിയോ കോൾ വിളിച്ച് ഈ അടയാളങ്ങളൊക്കെ കാണിച്ചായിരുന്നു. കൊങ്ങായിക്ക് അരമണിക്കൂർ കുത്തിപ്പിടിച്ചോണ്ടിരുന്ന ആ ഈ ഇവിടെ ഈ പാട് കണ്ടു കാണുമല്ലോ.
ചവറയിൽ അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഷാർജയിൽ ഫ്ലാറ്റിൽ തൂങ്ങി മരിക്കുകയുണ്ടായി എന്നൊരു സംഭവം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ഉത്തരവാദിയായിട്ടുള്ളത് ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബം തന്നെയാണ്. നമുക്കൊരിക്കലും മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. കാരണം വെച്ചാൽ ആ കുടുംബത്തിന് മൊത്തമായിട്ടും അറിയാവുന്ന ആ ഒരു പെൺകുട്ടി ഇത്രയും നാളായിട്ട് ആ വീട്ടിൽ ആ ഒരു ഫ്ലാറ്റിലാണെങ്കിലും അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ കൂടുതലും അമ്മയ്ക്കറിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവർ ഇത്രയും കാലം അറിഞ്ഞിട്ടും ഇവരെന്തുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാത്തത്? ഇല്ലെങ്കിൽ നീ അത് വേണ്ടാന്ന് വെച്ചിട്ട് നീ നിന്റെ കാര്യം നോക്കി പോകുന്ന, അത് ബാക്കി കാര്യം നമുക്ക് പിന്നീട് നോക്കാം എന്നുള്ളൊരു കാര്യം പറയാത്തത് എന്തുകൊണ്ട്? ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ ഇവരൊക്കെ സഹിച്ച് നിൽക്കൂ സഹിച്ച് നിൽക്കൂ. ഈ വീട്ടുകാരാണെങ്കിലും കൊച്ചിച്ചനാണെന്ന് പറയുന്നു, സുഹൃത്തുക്കളാണെന്ന് പറയുന്നു, എല്ലാവരും പറയുന്നുണ്ട് സഹിച്ച് നിൽക്കൂ സഹിച്ച് നിൽക്കുന്നു. എന്തിനാണ് ഇതിൽ കൂടുതൽ എന്തുവാണ് സഹിക്കാൻ? ആ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ല എന്ന് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും നാൾ ആ ഒരു പെൺകുട്ടി എങ്ങനെ അയാളുടെ കൂടെ ജീവിച്ചു എന്നതാണ് ഒരു അതിശയമായിട്ട് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല പൈസ കൊടുത്ത് കെട്ടിക്കും. പൈസ കൊടുത്ത് കെട്ടിച്ച ശേഷം അവർക്ക് പെൺമക്കൾ വീട്ടിൽ വന്ന് നിൽക്കാൻ താല്പര്യമില്ല. വീട്ടിൽ വന്ന് നിന്നാൽ അടുത്ത ആൾക്കാർ ചോദിക്കും, ഇപ്പുറത്തെ ആൾക്കാർ ചോദിക്കും, പോകുന്നില്ലേ പോകുന്നില്ലേ, എന്തുകൊണ്ട് നീ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, എന്തിനാണ് വന്ന് നിൽക്കുന്നത്, പോകുന്നില്ലേ, അതൊക്കെ ശരിയാകും, അതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെ, അപ്പം നീ കുഴപ്പമില്ല, നീ കുറേ നാളും കൂടി നോക്ക്, ബാക്കി നമുക്ക് പിന്നെ നോക്കാം എന്നാണ് എല്ലാവരും പറഞ്ഞു വിടുന്നത്. ഇല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് എന്താണ് ഇത്രയും സാഹചര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാത്രം എടുത്ത് തലയിലടിക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു അതുല്യയുടെ അമ്മ, നീ ഇങ്ങ് വാ മോളെ, നിനക്ക് ഇവിടെ മോളുടെ കൂടെ നിൽക്കാം, ഇല്ലെങ്കിൽ വേറെ ജോലി നോക്കാം എന്ന് പറഞ്ഞ് വിളിക്കുന്നില്ല. അവർ സഹിക്കൂ, ഇതൊക്കെ എല്ലായിടും നടക്കുന്ന കാര്യങ്ങളല്ലേ. മരിച്ചു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും വരും, ഓടിക്കൂടി വരും. എന്തിനാണ് വരുന്നത്? എന്തിനു വരുന്നത്? മരിച്ചു കഴിഞ്ഞിട്ട് ആര് ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയത് മറ്റൊരാൾ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഇത്രയും സാധാരണ ഒരു ആണുങ്ങളുടെയൊക്കെ ഒരു അടി കൊള്ളുമ്പോഴേ പെൺ പെൺപിള്ളേർക്കൊക്കെ ആണെങ്കിൽ പറ്റത്തില്ല, സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും വേദനയായിരിക്കും. അപ്പം ഇത്രയും അടി പാത്രം ഇട്ട് അടിക്കുന്നു, അതൊക്കെ ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കുന്നു? ഇത് സ്വന്തം വീട്ടുകാരുടെ മാത്രം തെറ്റാണ്, ഇത് വേറെ ആരുടെയും തെറ്റില്ല. ആ ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വരാൻ അനുവദിക്കാത്തതും ആ ഒരു ഫ്ലാറ്റിൽ പൂട്ടിയിട്ടിട്ടാണ് അയാൾ ജോലിക്ക് പോകുന്നതെന്ന് പറയുന്നു. അതിനിടയിൽ കിട്ടുന്ന ഒരു സമയത്താണ് ആ ഒരു കൂട്ടുകാരിയോട് പറയുന്നതെന്ന് പറയുന്നത്.
അവളും കൂടി സംസാരിച്ചത് പതിനൊന്നാം തീയതി ലാസ്റ്റായിട്ട് എന്നെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്താടി കാര്യം എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനി സഹിക്കാൻ വയ്യടി, എനിക്ക് നിൽക്കാൻ വയ്യ, അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ടെന്ന്, നന്നായിട്ട് അയാൾ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട് അവൾക്ക് അവളെ.
ഈ
മദ്യപിച്ച് വന്നിട്ട് ആള് നല്ല മദ്യപാനിയാണ്. മദ്യപിച്ച് വന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അയാൾ ചെയ്യുന്നത് അവളെ.
ഏറ്റവും അവസാനമായി അതുല്യ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത് എന്നാണ്?
ഏറ്റവും അവസാനമായിട്ട് മെന ഇന്നലെ ആണോ മെനഞ്ഞാന്നാണോ അറിയില്ല, ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പൊ എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു, ഓക്കെ നമുക്ക് നാളെ സംസാരിക്കണം. പക്ഷെ എനിക്ക് ഇന്നലെ വിളിക്കാൻ പറ്റിയില്ല അവളെ.
എന്തായിരുന്നു അവസാനമായി അയച്ച മെസ്സേജിന്റെ ഉള്ളടക്കം എന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? ഈ മർദ്ദനത്തെക്കുറിച്ചാണോ?
എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെടി, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് ലാസ്റ്റ് എന്നോട് സംസാരിച്ചത് അവള്. ഞാൻ പറഞ്ഞു നീ വിഷമിക്കണ്ട, നാളെ ഞാൻ വിളിക്കുന്നുണ്ട്, നീ ഹാപ്പി ആയിട്ടിരിക്ക്, എപ്പോഴും മനസ്സിൽ കുഞ്ഞിനെ പറ്റിയിട്ട് മാത്രമേ ചിന്തിക്കാവൂ എന്ന് ഞാൻ ഒരുപാട് അവളോട് പറഞ്ഞതാ. അവൾ ഒരിക്കലും ഇത് ചെയ്യില്ല.
അതായത് അതുല്യ നല്ല മനഃശക്തിയുള്ള ആളാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അവള് ആണ് ആണ് അവള് ചെയ്യാനാണെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവൾ അന്നേരമൊക്കെ ചെയ്യേണ്ടുന്നതാ. അവള് ചെയ്യില്ല ഒരിക്കലും ഇത്.
ആ കൂട്ടുകാരി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ആ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പോട്ടെ, നീ എന്തെങ്കിലും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കേ, ആ ഒരു പെൺകുട്ടിയെ അവിടെ നിന്ന് രക്ഷിക്കേ, അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? അതാരും ചെയ്തിട്ടില്ല. അവരെല്ലാവരും പറയുന്ന കേട്ടു, അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ആ ഒരു പെൺകുട്ടിയെ ആ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഇറക്കി എങ്ങനെയെങ്കിലും പുറത്തേക്ക് കൊണ്ടുവരാനോ തൻ്റെ കൂടെ താമസിപ്പിക്കാനോ എന്നുള്ള ഒരു ബാധ്യത ആർക്കും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും കാല് പിടിച്ചിട്ട് കാര്യം എന്താ? ആ ഒരു പെൺകുട്ടി നഷ്ടമായില്ലേ? ആ ഒരു പെൺകുട്ടിക്ക് ഒരു മകളുണ്ടെന്ന് പറയുന്നു. ആ ഒരു മകൾ ആ ഒരു മകളെ ഇവരുടെ കൂടെ നിർത്തുന്നില്ല എന്ന് പറയുന്നു. സ്വന്തം കൊച്ചുമോളെ നിർത്തുന്നില്ല, മകളെ മാത്രം അയാളുടെ കൂടെ നിർത്തുന്നു. മകൾ മരിച്ചാലും കുഴപ്പമില്ല, കുഞ്ഞുണ്ടാവുമല്ലോ. എന്തൊരു ആൾക്കാരാണ് ഇത്രയും സ്വർണങ്ങൾ കൊടുത്ത് സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചിട്ട് ആ ഒരു പെൺകുട്ടി അവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദനകൾ മനസ്സിലാക്കാണ്ട് അതിനെ പിടിച്ച് നീ സഹിക്കൂ, കുറച്ച് നാളും കൂടി കഴിയുമ്പം പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് നിർത്തുന്ന വീട്ടിൽ നിങ്ങൾക്കൊക്കെ ഈ സ്വർണം കൊടുക്കുന്നതിന് പകരം ഒരു വീട് കൊടുത്തൂടെ? ഇത്രയും സ്വർണ്ണങ്ങൾ നിങ്ങൾ കൊടുക്കണ്ടല്ലോ, അതിൽ ഒരു വീട് വെച്ച് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വീട് സമാധാനത്തോടെ ജീവിക്കത്തില്ലായിരുന്നു. ഇയാളെ കളഞ്ഞിട്ടാണെങ്കിലും ആ ഒരു പെൺകുട്ടി ചെയ്യും. എല്ലാവരും കഴിഞ്ഞ വീട്ടിൽ ആണുങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ ആർക്കും അറിയണ്ട. എല്ലാവർക്കും അവിടെ എന്തോ എല്ലാവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് മാറും. ചിലർ പറയും അയ്യോ ഇപ്പോൾ ഒരാൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ പറയും അതിനിപ്പോൾ കല്യാണം കഴിയുമ്പോൾ മാറുമായിരിക്കും. കല്യാണം കഴിയുമ്പോൾ മാറാൻ ഇതെന്തുവാണ്, കുട്ടികളിയാണോ? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ നോക്കേണ്ട കടമ ഭർത്താവിനാണ്, അല്ലാണ്ട് വേറെ ആർക്കുമല്ല. ആ ഒരു വ്യക്തിയെ ഇത്രയും നാൾ ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയും മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തിരുന്ന ഇയാളൊക്കെയാണ് സത്യം പറഞ്ഞാൽ ജയിലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നീട് അമ്മയെന്ന് കരയുന്നുണ്ട്, കമ്മിട്ട് അടിച്ചു, അത് ചെയ്തു എന്നൊക്കെ അവൾ എന്നോട് പറയുമായിരുന്നു, വീഡിയോ കോൾ വിളിക്കുമ്പോഴത്തേക്ക് പറയുന്നു. ഇതൊന്നും നേരത്തെ കുട്ടി അറിയത്തില്ലായിരുന്നു. ആ കുട്ടിയെല്ലാം നേരത്തെ കുട്ടി പറഞ്ഞതായിരുന്നല്ലോ. ഇപ്പൊ ഒന്ന് കരങ്ങി കാലി പിടിച്ചിട്ട് എന്തിനാണ്? ഇപ്പൊ ഒഴുക്കുന്ന കണ്ണീരിന് ഒരു വിലയും ആരും തരത്തില്ല. അത് ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ണീരാണ്. ഇനി വരുന്നതാണെങ്കിൽ ഇത്രയും നാൾ സ്വന്തം മകള് ആ ഒരു വീട്ടിൽ കിടന്ന് അനുഭവിച്ച വേദന മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വേദനയോ വിഷമങ്ങളോ അറിയുന്ന മാതാപിതാക്കളല്ല. ഇപ്പൊ ആ ഒരു പെൺകുട്ടി എന്തുമാത്രം അടി കൊണ്ടിട്ടായിരിക്കാം. ഏഹ് നമുക്ക് നിസ്സാര ഒരു പ്ലേറ്റ് വന്ന് ദേഹത്ത് വന്ന് വീഴുമ്പോഴേ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ തലയ്ക്കൊക്കെ ഇട്ട് അടിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കുന്നുണ്ട്? ഇനി ലാസ്റ്റ് വന്നിട്ട് അവളിങ്ങനെ പറയുന്നു ഇവളിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഫ്രണ്ട്സിന് ഇത്രയും കാര്യങ്ങൾ എല്ലാം അറിയാന്നുള്ള കാര്യങ്ങളാണ്. അവളെ ഫ്ലാറ്റിൽ പൂട്ടിയിട്ടിട്ട് പോകുമായിരുന്നു, എല്ലാം അറിയാം. എന്നാൽ നീ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടുപോയി കൊടുക്കേ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷൻ എല്ലായിടത്തും കാണുമല്ലോ. ഒരു കംപ്ലൈൻറ്റ് കൊടുത്തേക്ക്, അവളെ ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്, അപ്പോൾ അവളെ ഒന്ന് പുറത്താ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണം, അവൾക്ക് അവിടെയും താമസിക്കാൻ താല്പര്യമില്ല, പേടിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങത്തില്ലായിരുന്നു. ഇത് ആർക്കും അതിന് താല്പര്യമില്ല, എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രം. എന്നിട്ട് അവസാനം എന്തെങ്കിലും വന്ന് മരിക്കുമ്പോഴത്തേക്ക് അയ്യോ മരിച്ചു പോയല്ലോ, ഇത് എന്നോട് പറയുന്ന മിനിഞ്ഞാന്ന് വരെ സംസാരിച്ചാണോ, ഇന്നലെ രാത്രി വരെ സംസാരിച്ചാണോ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമുക്ക് പറ്റുന്ന നമ്മൾ നമ്മളോട് ഒരു കാര്യം, സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് നമ്മ എന്നെ എവിടെന്നെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് അവർ സൂചിപ്പിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ സങ്കടം മാത്രം പറയണല്ല, എനിക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ലടി എന്ന് പറഞ്ഞെങ്കിൽ ആ ഒരു കാര്യം നേരത്തെ കൂട്ടി ഒന്ന് മനസ്സിലാക്കുക. കുറച്ച് ദിവസത്തേക്ക് നീ മാറി താമസിക്കുക. എന്തായാലും കൂട്ടുകാരുടെ വീടൊന്നും എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പം ആ ഒരു വീട്ടിൽ താമസിക്കാൻ അപ്പോൾ കുറച്ച് ഇതുണ്ടാവുമല്ലോ. അങ്ങനെയെങ്കിലും ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു ജീവൻ അവിടെ നിൽക്കില്ലായിരുന്നല്ലോ. മകൾക്ക് അമ്മയെ കിട്ടുമായിരുന്നു. ഇത് എല്ലാവർക്കും കൊച്ചുമകളെ മാത്രം മതി, മകളെ വേണ്ട. എന്തോ ആൾക്കാരാണിത്. ഇനി ഇനി ഇപ്പോൾ കുറേ ആൾക്കാർ വരും, അയ്യോ അവൾ ഇങ്ങനെ പറയുന്നു, അവൾ അങ്ങനെ പറയുന്നു. ഇതൊക്കെ നേരത്തെ കൂട്ടി അറിയുന്നുള്ള കാര്യങ്ങളല്ലേ, പിന്നെ എന്തിനാ ഇനി കൂടുതൽ കൂടുതൽ പറയുന്നത്? സ്വന്തം വീട്ടുകാർക്ക് ഇതില്ല. പെൺകുട്ടികളെ വീട്ടിൽ വന്ന് നിന്നാൽ പറയും രണ്ടു ദിവസം നിന്നാൽ മതി, അയ്യോ അവിടെ എന്തെങ്കിലും പ്രശ്നമോ, എന്തോന്ന് പ്രശ്നം, പോകുന്നില്ല ഇനി അങ്ങോട്ട്. ഇതൊക്കെ തന്നെയാണ് ചോദ്യം. അല്ലാണ്ട് അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നാ, അവൾ അനുഭവിക്കുന്ന വേദന എന്തെന്നാ, വിഷമങ്ങൾ എന്തെന്നാ, അതൊന്നും ആർക്കും അറിയേണ്ടതല്ല. സ്വന്തം മാതാപിതാക്കൾ മാത്രമാണ് ഉത്തരവാദികൾ, അല്ലാണ്ട് വേറെ ആരുമല്ല. ഉറപ്പായിട്ടും പറയുന്ന കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടി ഇത്രയും നാൾ കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും അതൊന്നും കേൾക്കാണ്ട് അതവിടെ നിൽക്കൂ, സഹിച്ച് നിൽക്കൂ, അവിടെ നിൽക്കൂ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നോക്കാം എന്നൊക്കെ എന്തോന്ന് അർത്ഥത്തിലാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് കരഞ്ഞ് മെഴുകുന്നു, എന്തിന്? എന്നിട്ട് കുറേ ആൽബങ്ങൾ എടുത്ത് നോക്കുന്നുണ്ട്. അത് മകൾ ജീവിച്ചിരിക്കണമെന്നും മകൾ കൂടെ ഉണ്ടാവണമെന്നൊരാഗ്രഹമുള്ള ഒരു അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിൽ അവർ കൂടെ ചേർത്ത് നിർത്താൻ നോക്കത്തുള്ളൂ. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് അവർ ആൽബം എടുത്ത് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവരും ഉണ്ടായിട്ടേ ഒരു കുടുംബത്തിൽ ഇങ്ങനെ. അപ്പോൾ ആരും ഇല്ലാത്തവരുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ ആൾക്കാരും അച്ഛൻ, അമ്മ, കൊച്ചച്ഛൻ ഒക്കെ എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നുണ്ട്. ഒന്ന് ഒരാളും ഇല്ലാത്ത ആൾക്കാർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തൊരാൾക്കാരില്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി നേരത്തെ കൂട്ടി വിളിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ വേറെ വീടെടുത്ത് നീ സ്വന്തമായിട്ട് ജീവിക്കാം എന്നൊക്കെ ഒരു തീരുമാനം പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അങ്ങനെ ഒരു ധൈര്യം കൊടുക്കാണ്ട് അവിടെ നിൽക്കൂ, നീ അവിടെ നിൽക്കൂ, ഞാൻ കുറച്ചും കൂടെ നോക്കാം, കുറച്ചും കൂടി നോക്കാം, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി അവിടെ നിർത്തി ജീവിതം മൊത്തത്തിലെടുത്ത് തുടങ്ങിയിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് വന്നാലും ആത്മഹത്യ ചെയ്യാൻ എനിക്ക് പേടിയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയും ചെയ്യത്തില്ല. അപ്പം അതിൽ കൂടി മനസ്സിലാക്കിയോ. അത് മാത്രമല്ല, അതിൽ കൂടി മനസ്സിലാക്കുന്ന മാത്രമല്ല, ആ ഒരു അയാളുടെ ഒരു മദ്യപാനി, നല്ല കടുത്ത മദ്യപാനിയാണെന്ന് അയാളുടെ ശരീരം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇതുപോലെ തന്നെയാണ് നല്ല മദ്യം കുടിച്ച് മുടിച്ച് കുടിച്ച് ഉള്ള കരളും വറ്റിയെല്ലാം പോയ ആൾക്കാരുടെ ഫേസും ഒരു ശരീരഘടനയും ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം അയാളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു രണ്ട് ദിവസത്തിന് മുന്നെങ്കിലും നീ വാ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി തിരിച്ചിറങ്ങി വീട്ടിൽ വരുമായിരുന്നു. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് എൻ്റെ നീ എൻ്റെ വീട്ട് എൻ്റെ കൂടെ കുറച്ച് ദിവസത്തേക്ക് നിന്നോ, തൽക്കാലത്തേക്ക് ഒന്ന് നിൽക്ക്, ബാക്കി നമുക്ക് നാട്ടിൽ പോയിട്ട് ബാക്കി തീരുമാനിക്കാം എന്ന് പറയായിരുന്നു. അത് ആരും ചെയ്തില്ല. എല്ലാവരും അവിടെ നിർത്താനേ നോക്കിയിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലീസിനെ വിളിക്കാം, പോലീസ് വന്ന് ആളെ ഇറക്കി വിടും, പിന്നെ അയാൾ പിടിച്ചു വെക്കാൻ നിൽക്കുന്നില്ല. അപ്പം പിന്നെ അങ്ങനെയും ചെയ്യാമായിരുന്നു. അതൊന്നും ആരും ചെയ്തിട്ടില്ല. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും മരിച്ചു കഴിയുമ്പോഴത്തേക്ക് കള്ളക്കണ്ണീരുമായിട്ട് വരികയാണ്. അതിന് മുന്നേ എല്ലാ കാര്യങ്ങളും അറിയുന്നുള്ള കാര്യങ്ങളാണ്.